ഇന്ന് ഫെബ്രുവരി 23 വെള്ളിയാഴ്ച. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 14 വാക്യങ്ങൾ 7 മുതൽ 14 വരെ. അതിഥിക്കും ആതിഥേയനും ഉപദേശം. ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു. ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത്. ഒരുപക്ഷേ നിന്നേക്കാൾ ബഹുമാന്യനായ ഒരാളെ അവൻ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചവൻ വന്ന് ഇവന് സ്ഥലം കൊടുക്കുക എന്ന് നിന്നോട് പറയും. അപ്പോൾ നീ ലജ്ജിച്ച് അവസാനത്തെ സ്ഥലത്ത് പോയിരിക്കും. അതുകൊണ്ട് നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കുക. ആതിഥേയൻ വന്ന് നിന്നോട്, സ്നേഹിത, മുന്നോട്ട് കയറിയിരിക്കുക എന്ന് പറയും. അപ്പോൾ നിന്നോടുകൂടെ ഭക്ഷണത്തിനിരിക്കുന്ന സകലരുടെയും മുമ്പാകെ നിനക്ക് മഹത്വമുണ്ടാകും. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. തന്നെ ക്ഷണിച്ചവനോടും അവൻ പറഞ്ഞു, നീ ഒരു സദ്യയോ അത്താഴവിരുന്ന് കൊടുക്കുമ്പോൾ നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുത്. ഒരുപക്ഷേ അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് പ്രതിഫലമാവുകയും ചെയ്യും. എന്നാൽ നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക. അപ്പോൾ നീ ഭാഗ്യവാനായിരിക്കും. എന്തെന്നാൽ പകരം നൽകാൻ അവരുടെ പക്കൽ ഒന്നുമില്ല. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും. ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത്. ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൽ നിന്ന് നിങ്ങൾക്ക് കൃപയും സമാധാനവും. ഇന്ന് വിശുദ്ധ ലൂക്കോസിൻ്റെ 14-ാം അധ്യായത്തിലെ 7 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ അനുസരിച്ച് സുവിശേഷം പര്യവേഷണം ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ അഗാധമായ പഠിപ്പിക്കലുകളിലേക്ക് ആഴ്ന്നിറങ്ങാം. വിനയത്തിൻ്റെയും ഉദാരതയുടെയും വിശുദ്ധ നാഴികളിലൂടെ നമ്മുടെ യാത്ര നമ്മെ കൊണ്ടുപോകുന്നു. ക്രിസ്തുവിൻ്റെ പരിവർത്തന സന്ദേശത്തിൻ്റെ ഹൃദയഭാഗത്ത് കിടക്കുന്ന സൽഗുണങ്ങൾ. നമ്മുടെ സുവിശേഷ ഭാഗത്തിൻ്റെ പ്രാരംഭവാക്യങ്ങളിൽ ഒരു പരീശൻ ആതിഥേയത്വം വഹിച്ച ഒരു വിരുന്നിൽ യേശു പങ്കെടുക്കുന്നതിന് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു. മാന്യസ്ഥാനങ്ങൾക്കായി മത്സരിക്കുന്ന അതിഥികളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാണ് രംഗം വികസിക്കുന്നത്.
ലൗകികമെന്ന് തോന്നുന്ന ഈ പശ്ചാത്തലത്തിൽ യേശു താഴ്മയെക്കുറിച്ചുള്ള അഗാധമായ ഒരു പാഠം നൽകുന്നു. ഇത് കേവലം ഒരു സാമൂഹിക മര്യാദയല്ല, മറിച്ച് രാജമൂല്യങ്ങളുടെ പ്രതിഫലനമാണ്. അക്കാലത്തെ ഇരിപ്പിട ക്രമീകരണങ്ങളുടെ സാംസ്കാരിക പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഉയർന്ന സീറ്റിനുള്ള മുറവിളി സാമൂഹിക ശ്രേണിയിലൂടെ പ്രതിഫലനമായിരുന്നു. അത് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും സ്വയം ശൂന്യതയുടെയും വിനയത്തിൻ്റെയും സ്വന്തം യാത്രയെ പ്രതിഫലിപ്പിക്കുന്ന താഴ്ന്ന സ്ഥാനം പിടിക്കാൻ നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ട് യേശു ഈ മാനദണ്ഡത്തെ തടസ്സപ്പെടുത്തുന്നു. ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, തങ്ങളെ തന്നെ ഉയർത്തുന്ന എല്ലാവരും താഴ്ത്തപ്പെടും, സ്വയം താഴ്ത്തുന്നവർ ഉയർത്തപ്പെടും. ക്രിസ്തുവിൻ്റെ അനുയായികളെന്ന നിലയിൽ യഥാർത്ഥ മഹത്വം ദാസത്വത്തിലാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് താഴ്മയുടെ ഒരു ഭാവം സ്വീകരിക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ആഖ്യാനം മറ്റൊരു ഉപമയിലേക്ക് മാറുന്നു. അത് ഒരു വിരുന്ന് നടത്തുന്ന സന്ദർഭത്തിൽ വികസിക്കുന്നു. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, സമ്പന്നർ എന്നിവരെ ക്ഷണിക്കാനുള്ള പരമ്പരാഗത ജ്ഞാനത്തെ യേശു ഇവിടെ വെല്ലുവിളിക്കുന്നു. പകരം പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ദരിദ്രർക്കും വികലാംഗർക്കും മുടന്തർക്കും തിരിച്ചടയ്ക്കാൻ കഴിയാത്തവർക്ക് നമ്മുടെ ആതിഥ്യം നൽകുവാൻ അവൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഇവിടെ ഔദാര്യത്തിന്റെ പരിവർത്തന ശക്തിയെ നാം കണ്ടുമുട്ടുന്നു. പ്രതിഫലം ഭൗമിക പദങ്ങളിലല്ല, സ്വർഗീയ നിധികളിൽ അളക്കുന്ന ഒരു ദിവ്യവിരുന്നിലേക്കാണ് യേശു നമ്മെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഒരു വിരുന്ന് നടത്തുമ്പോൾ ദരിദ്രരെയും വികലാംഗരെയും മുടന്തരെയും അന്ധരെയും ക്ഷണിക്കുക, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അവർക്ക് നിങ്ങളുടെ പ്രതിഫലം നൽകുവാൻ കഴിയില്ലെങ്കിലും നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും. ലൂക്കായുടെ സുവിശേഷം അധ്യായം 14 വാക്യങ്ങൾ 13 മുതൽ 14 വരെ. നമ്മുടെ നിസ്വാർത്ഥമായ ദാനധർമ്മങ്ങൾ ദൈവരാജ്യത്തിൻ്റെ ഹൃദയമിടിപ്പിനെ പ്രതിധ്വനിപ്പിക്കുന്നു. അവിടെ സ്നേഹത്തിന് അതിരുകളില്ല, കൃപ സമൃദ്ധമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം വിനയത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും ഇഴകൾ നെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഗ്രാഹ്യത്തെ സമ്പന്നമാക്കാം. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം അധ്യായം 2 3 മുതൽ 4 വരെ വാക്യങ്ങൾ പറയുന്നത് പോലെ, സ്വാർത്ഥമോഹമോ വ്യർത്ഥമായ അഹങ്കാരമോ ഒന്നും ചെയ്യരുത്. പകരം താഴ്മയിൽ നിന്ന് മറ്റുള്ളവരെ നിങ്ങളെക്കാൾ വിലമതിക്കുന്നു. നിങ്ങളുടെ താല്പര്യങ്ങളല്ല, നിങ്ങൾ ഓരോരുത്തരും മറ്റുള്ളവരുടെ താല്പര്യങ്ങളിലേക്ക് നോക്കുക. ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകളുടെ സാരാംശം യുഗങ്ങളിലൂടെ ഇന്നും പ്രതിധ്വനിക്കുന്നു.
ത്യാഗപൂർണമായ സ്നേഹത്തിൻ്റെ ജീവിതം നയിക്കാൻ നമ്മെ അത് വെല്ലുവിളിക്കുന്നു. കൂടാതെ മത്തായിയുടെ സുവിശേഷം അധ്യായം 25 35 മുതൽ 40 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് പോലെ നമ്മളുടെ പ്രവർത്തനങ്ങളുടെ ശാശ്വത പ്രാധാന്യം യേശു അനാവരണം ചെയ്യുന്നു. എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. ഇവരിൽ ഏറ്റവും ചെറിയവനോടുള്ള നമ്മുടെ ദയയും ഉദാരതയും രാജാവിനോടുള്ള നമ്മുടെ സ്നേഹത്തിൻ്റെ തെളിവായി മാറുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ദൈവിക പഠിപ്പിക്കലുകളെ നാം ധ്യാനിക്കുമ്പോൾ ദൈവിക വിരുന്നിൻ്റെ ചൈതന്യം ഉൾക്കൊള്ളുവാൻ നമുക്ക് പരിശ്രമിക്കാം. അവിടെ വിനയം വാഴുന്നു, ഔദാര്യത്തിന് അതിരുകളില്ല. നമ്മുടെ ജീവിതം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പരിവർത്തന ശക്തിയെ പ്രതിഫലിപ്പിക്കട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വർഗീയ വിരുന്നിൻ്റെ ഇണങ്ങൾ പ്രതിധ്വനിക്കട്ടെ. ആമേൻ.